എപ്പിസോഡിൽ ലാലേട്ടൻ കൊടുത്ത ടാസ്കിൽ ജാൻമണിയെ മരുന്ന് കുടിപ്പിച്ച നോറ. അത് കുടിക്കാൻ വിസമ്മതിച്ച ജാൻമണിയെ ലാലേട്ടൻ വിലക്കുകയായിരുന്നു. അത് മുഴുവൻ കുടിക്കണമെന്നും ജാൻമണിക്ക് ഇവിടെ യാതൊരു തരത്തിലുള്ള പ്രത്യേകതയില്ല എന്നും ലാലേട്ടൻ പറഞ്ഞു. ഇതേ തുടർന്ന് മരുന്ന് കുടിച്ചു എങ്കിലും അത് ജാൻമണിയിൽ നല്ലോണം ദേഷ്യം ഉളവാക്കി. ലാലേട്ടൻ ബ്രേക്ക് എടുത്ത് പോയ ടൈമിൽ തന്നെ രോഷാകുലയായ ജാൻമണി ഞാൻ അവളുടെ ജീവിതം നശിപ്പിക്കും എന്ന് നോറയെക്കുറിച്ച് പറയുകയാണ്. കഴിഞ്ഞ വീക്കിലും തെറ്റാണ് എന്ന് ലാലേട്ടനും മത്സരാർത്ഥികളും പറഞ്ഞിട്ടും ഇത് മുഖേന നോമിനേഷനിൽ വന്നിട്ടും ജാൻമണി താൻ പറയുന്ന കാര്യങ്ങൾ തിരുത്താൻ തയ്യാറല്ല എന്നത് തന്നെയാണ് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. ഈ കാര്യം ലാലേട്ടൻ എടുത്തു ചോദിച്ചപ്പോൾ ഒരു സോറിയിൽ ഒതുക്കുകയാണ് ജാൻമണി. ഒരു സോറിയിൽ തീരുമോ ഈ വിഷയം? ഒരു ചെറിയ കാര്യത്തിന് അല്ലെങ്കിൽ ഒരു ഫണ്ണായി എടുക്കേണ്ട കാര്യത്തിന് ഇവർ എന്തിനാണ് ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റൊക്കെ പറയുന്നത്? എത്രയൊക്കെ സോറി പറഞ്ഞാലും പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കാൻ കഴിയാത്തത് തന്നെയാണ്. ഒരു വ്യക്തി ഒരാളോട് പറയേണ്ട കാര്യം ഒന്നുമല്ല അവർ പറയുന്നത്. ഒരിക്കലും ഹൗസിൽ തുടരാൻ യോഗ്യതയില്ലാത്ത ഒരു വ്യക്തി തന്നെയാണ് ജാൻമണി. സോറിയൊക്കെ പറഞ്ഞ് എപ്പിസോഡും കഴിഞ്ഞതിന് ശേഷം ജാൻമണി ചെയ്യുന്നത് വളരെ മോശമായ കാര്യമാണ്. ഓപ്പോസിറ്റ് പോയ നോറയെ തുപ്പുക എന്നതായിരുന്നു ആ ഏറ്റവും മോശമായ പ്രവൃത്തി. മുതിർന്നവരും കുട്ടികളുമടക്കം ഒട്ടനവധി പ്രേക്ഷകർ കാണുന്ന ഒരു റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഷോയിൽ നിന്നുകൊണ്ട് ജാൻമണി കാണിക്കുന്ന പ്രവൃത്തികൾ ഓരോന്നും തെറ്റ് തന്നെയാണ്. ഇങ്ങനെ മോശമായി പ്രവർത്തിക്കുകയും മോശമായ വാക്കുകളും യൂസ് ചെയ്യുന്ന ജാൻമണി ഹൗസിനുള്ളിൽ നിൽക്കാൻ ഒരു യോഗ്യതയുമില്ലാത്ത ആൾ തന്നെയാണ്. ആയതിനാൽ തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകാൻ ഏറ്റവും അർഹതയുള്ള വ്യക്തി ജാൻമണി തന്നെയാണെന്ന് നിസ്സംശയം പറയാം. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. കൂടുതൽ അപ്ഡേറ്റിനായി വെയിറ്റ് ആൻഡ് സീ.